അമീബിക് മസ്തിഷ്ക ജ്വരം സംബന്ധിച്ച പഠന റിപ്പോർട്ട് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച ആരോഗ്യമന്ത്രിക്ക് പറ്റിയത് വലിയ പിഴവ്. ഉമ്മൻചാണ്ടി
പണ്ടും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
കപ്പൽ ആടി ഉലയുകയാണ്. പക്ഷേ അത് നിങ്ങളുടെ ദുസ്വപ്നമാണ്. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ. സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട്.
എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ. ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ. പോരുന്നുണ്ടോ? എന്നെ ഒന്ന് സഹായിച്ചെന്നാ മതി.
ഉമ്മൻചാണ്ടിയുടെ കാലത്തേതെന്ന് കാണിച്ച് മന്ത്രി പോസ്റ്റ് ചെയ്ത പഠന റിപ്പോർട്ട് രണ്ടായിരത്തി പതിനെട്ടിലെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തേതാണെന്ന് തെളിഞ്ഞതോടെ മന്ത്രി വെട്ടിലായി.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ഇതെന്തിനാ എന്റെ മേത്തേക്ക് വരുന്നത്? എന്നാ പിന്നെ നീ കെട്ടിപ്പിടിച്ച് രണ്ട് ഉമ്മ തട്ടാ.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.
കുട്ടിമാമ ഇനി വെച്ച്
മന്ത്രി റിപ്പോർട്ട് തീയതി നീക്കി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് തന്നെ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കാനാണെന്ന ആരോപണവും ഉയരുന്നുണ്ട്.
വേണ്ട, അത് പറഞ്ഞ് തർക്കിക്കാൻ ഞാനില്ല.
നാളായല്ലോ ഈ ഗതികേട് തുടങ്ങിയിട്ട്, തൊടുന്നതല്ല അബദ്ധം.
തോക്ക് തിര നിറച്ച് സ്വന്തം തലയ്ക്ക് നേരെ വെച്ച് നിറയൊഴിക്കുക എന്നൊക്കെ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. പറഞ്ഞതുമാതിരിയായി അതേ തീവ്രതയിലല്ലെങ്കിൽ പോലും ഈ റിപ്പോർട്ട് പങ്കുവയ്ക്കൽ ആരോഗ്യമന്ത്രിയുടെ.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 മോശം.
എനിക്ക് അവരുടെ കാര്യത്തിൽ ആദ്യമേ സംശയം ഉണ്ടായിരുന്നു.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
അമീബ സംബന്ധമായ രോഗം സംസ്ഥാനത്തെ കിണറുകളിലെ വെള്ളത്തിൽ നിന്ന് പടരുന്നുണ്ട് എന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ കണ്ടെത്തി. പക്ഷെ അന്നത്തെ യു ഡി എഫ് സർക്കാർ ഒന്നും ചെയ്തില്ല. യു ഡി എഫ്
ഇതാണോടാ നീ കണ്ടുപിടിച്ച ആനക്കാര്യം?
ഓഹോ, അതും ലീക്ക് ഔട്ടായോ?
പ്രഭേ, ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ? മുമ്പ് എനിക്ക് അങ്ങനെ സംശയം ഉണ്ടായി, ഇപ്പൊ ഉറപ്പായി.
സർക്കാർ ഒന്നും ചെയ്യാത്ത കാര്യമായിരുന്നു മന്ത്രി ഒരു വാദമായി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉയർത്തിക്കാട്ടിരുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
പക്ഷെ ഏറ്റവും രസകരമായ കാര്യം, അല്ലെങ്കിൽ മന്ത്രി മനഃപൂർവ്വം മറച്ചു വെച്ചൊരു കാര്യം, ഈ പഠനം നടക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണെങ്കിൽ പോലും Indian Journal of Microbiology Research എന്ന പ്രസിദ്ധീകരണത്തിൽ ജാനുവരി രണ്ടായി മാർച്ച് ലക്കത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ്
അതല്ല ഉദ്ദേശം.
ഈ പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത് എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ട് എന്നാൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലമാണ്.
ഞങ്ങളുടെ കൂടെ നടന്നിട്ട് വിവരമില്ലെന്ന് വെച്ചാൽ നിന്നോടും കൂടി പറഞ്ഞു മനസ്സിലായോ?
കെ ശൈലജയാണ് ആരോഗ്യമന്ത്രി. അതായത് ഈ പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ കെ കെ ശൈലജ ആരോഗ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ്. രണ്ടായിരത്തി
തന്നെ ആരാടോ ഉപ്പുമുട്ട് കെട്ടിയെടുത്തത്?
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
പതിമൂന്നിൽ തന്നെ കണ്ടെത്തിയെങ്കിൽ പോലും അന്നത്തെ യു ഡി എഫ് സർക്കാർ ഒന്നും ചെയ്തില്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച മന്ത്രി ഇനിയിപ്പോൾ ആ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും അറിയേണ്ടത്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
പിന്നെ ഇനി ഈ വിഷയത്തിൽ ഞാൻ ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോട്ടോ.
അങ്ങോട്ട് ഇറങ്ങുവാ, അതാ നല്ലത്.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.